നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ വരുന്ന 2024 വർഷത്തെ ചിത്തിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എന്താണ്? ഒരു വർഷം അനുകൂലമാണോ, ഈ വർഷം പ്രതികൂലമാണോ, എന്തൊക്കെ രീതിയിലാണ് എന്ന് ചിന്തിക്കുന്ന സമയത്ത് ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കുറേ ഗുണഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗമുണ്ട്. അതനുസരിച്ച് കുറേ ദോഷഫലങ്ങൾക്കും യോഗം കാണുന്നുണ്ട്. പ്രധാനമായിട്ടും ആത്മതുല്യമായിരിക്കുന്ന അല്ലെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട വേണ്ടപ്പെട്ട വ്യക്തികളുടെ വിയോഗം പോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വ്യക്തികൾ അകന്നു പോകുന്നത് കാരണം കൊണ്ട് മാനസികമായിട്ടോ ഒക്കെ അകന്നു പോകാനിടവരുന്നത് കൊണ്ടുള്ള മാനസികമായിട്ടുള്ള ടെൻഷൻ അനുഭവിക്കാനുള്ളൊരു യോഗം ഒരു വശത്തുണ്ട്. എന്നാൽ അതിനോടൊപ്പം തന്നെ സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ അനുഭവിക്കാനുള്ളൊരു ഗുണഫലം മറ്റൊരു വശത്തുണ്ട്. ചിത്തിര നക്ഷത്രത്തിന് രണ്ട് കൂറുണ്ട്. അതായത് ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്നത് കന്നിക്കൂറിലാണ്, ശേഷം 30 നാഴിക വരുന്നത് തുലാക്കൂറിലാണ്. അപ്പോൾ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ലഗ്നത്തിൽ ഘണ്ണകാരകനായിരിക്കുന്ന കേതുവും ഏഴാം ഭാവത്തിൽ ബാധാസ്ഥാനത്ത് അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹുവും സഞ്ചരിക്കുന്നു. നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന വ്യാഴം അഷ്ടമത്തിലാണ്. അപ്പോൾ ഇങ്ങനെയുള്ളത് കാരണം കൊണ്ട് ഈ വരുന്ന മെയ് മാസം വരെയുള്ള സമയം വളരെ ദോഷഫലങ്ങൾ അനുഭവിക്കാനുള്ള സാധ്യതയാണുള്ളത്. ദൈവാധീനക്കുറവ് കൊണ്ട് തന്നെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്കും തടസ്സം വരാനും, അതുപോലെ തന്നെ ബാധാസ്ഥാനത്ത് രാഹു നിൽക്കുന്ന കാരണം എന്തിനിറങ്ങി പുറപ്പെട്ടാലും ആദ്യം ഒരു മുടക്കം വരിക എന്ന് പറയുന്നൊരവസ്ഥയും, ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള കാര്യങ്ങളും, വിവാഹ ബന്ധങ്ങളൊക്കെ ഉലച്ചിലുണ്ടാവുകയും വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ പറഞ്ഞു വെച്ച ബന്ധങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ കാര്യങ്ങളുണ്ടാവുകയും, വീട് വിട്ടു നിൽക്കാനിട വരിക, അല്ലെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ടെൻഷൻ പ്രശ്നങ്ങൾ ഇങ്ങനെയുള്ള അവസ്ഥ കാര്യങ്ങളുണ്ടാകുക, വീട് വിൽപ്പന പോലെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരിക, ഇങ്ങനെയുള്ള പല രീതിയിലുള്ള തടസ്സങ്ങളും അനുഭവിക്കാനുള്ളൊരു യോഗമാണുള്ളത്. എന്നാൽ ഈ മെയ് മാസം 1-ാം തീയതി കഴിയുമ്പോൾ ഭാഗ്യസ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം വരുന്നത് കാരണം കൊണ്ട് ഭവന സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനും ആഗ്രഹിക്കുന്ന രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഉണ്ടാകാനും എന്തിനിറങ്ങി പുറപ്പെട്ടാലും അതിനനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ കിട്ടാനും ചെയ്യുന്ന പ്രവൃത്തിയിൽ സാമ്പത്തികമായിരിക്കുന്ന വർധനവുണ്ടാകാനും ചെലവ് കുറയാനുമൊക്കെ യോഗമുള്ള സമയമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴികയിൽ ജനിച്ചവർക്ക് മെയ് മാസം 1-ാം തീയതിക്ക് ശേഷം അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. കർമ്മസംബന്ധമായിട്ട് നല്ല അഭിവൃദ്ധി ഉണ്ടാകാൻ യോഗമുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമാണ്. കുടുംബ സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനൊക്കെയുള്ള യോഗമുണ്ട്. എന്നാൽ ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം 12-ാം ഭാവത്തിൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവാണ് നിൽക്കുന്നത്. എന്നാൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ഏഴിലുള്ളത് കാരണം കൊണ്ട് നല്ല ദൈവാധീനമുണ്ട്. പക്ഷേ മെയ് മാസം 1-ാം തീയതി ആകുമ്പോൾ ഏഴാം ഭാവത്തിൽ നിവർത്തി സ്ഥാനത്ത് നിൽക്കുന്ന സഹായസ്ഥാനാധിപതിയായിരിക്കുന്ന വ്യാഴം അഷ്ടമത്തിലേക്ക് മറയും. ആ സമയത്ത് അഷ്ടമി ഹരദേവബാലി എന്ന് പറയുന്നൊരു യോഗം ഉള്ളത് കാരണം കൊണ്ട് മെയ് മാസത്തിന് ശേഷം അത്ര അനുകൂലാവസ്ഥ പറഞ്ഞുകൂടാ. ചെലവ് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. 12-ലാണ് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത്. അതുപോലെ തന്നെ ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ കാരണം കൊണ്ട് സഹായികൾ അകന്നു പോകാനിടവരാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തികമായിരിക്കുന്ന രീതിയിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ടെങ്കിലും നല്ല രീതിയിലുള്ള നല്ല ഉദ്ദേശത്തോടു കൂടി സംസാരിച്ചാലും കേൾക്കുന്നവർക്ക് അപ്രിയമായിരിക്കുന്ന അവസ്ഥയുണ്ടാകാൻ യോഗമുണ്ട്. അപ്പോൾ അത് കാരണം മെയ് മാസത്തിന് ശേഷം ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴികയിൽ ജനിച്ചവർക്ക് വളരെ പല രീതിയിലുള്ള തടസ്സങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഏപ്രിൽ മാസം കഴിയുന്നത് വരെ അതിന് വളരെ അനുകൂലമായിരിക്കുന്ന രീതിയിലുള്ള ഗുണഫലങ്ങൾക്ക് യോഗമാണ്. അതുകൊണ്ട് തന്നെ വിനോദസഞ്ചാരത്തിനും പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാനുമൊക്കെ യോഗം ഉള്ള ഒരു സമയമാണിപ്പോൾ. അതുപോലെ തന്നെ കുടുംബസംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്നാൽ മാനസികമായിട്ട് കുറച്ച് അലസത, നിരാശ പോലെയുള്ള കാര്യങ്ങൾ സ്ഥായിയായിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ മറികടക്കുന്നതിന് വേണ്ടിയിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട്, വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഇതുപോലെ നാഗപൂജ, ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെയാണ് ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴികയിൽ ജനിച്ചവർ ചെയ്യേണ്ടത്. ആദ്യത്തെ 30 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം വളരെ ദോഷമായത് കാരണം വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, നാഗപൂജ ചെയ്യുക. അതുപോലെ തന്നെ അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക, നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതുപൂജ ചെയ്യുക. ഇതുപോലെയുള്ള പരിഹാരങ്ങളൊക്കെ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും നന്നായിട്ട് പ്രാർത്ഥന ഉണ്ടാകുകയുമാണ്. അപ്പോൾ ഈ രീതിയിലുള്ള പ്രാർത്ഥന വഴിപാടുകൾ മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായി ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുകയും ചെയ്താൽ ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴികയിൽ ജനിച്ചവർക്ക് മെയ് മാസത്തിന് ശേഷം നല്ല ഉയർച്ചയും അഭിവൃദ്ധിയും ഉണ്ടാകാൻ യോഗമുണ്ട്. അതുപോലെ തന്നെ ഈ പരിഹാരങ്ങളൊക്കെ തുടർച്ചയായിട്ട് ചെയ്യണം. ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴികയിൽ ജനിച്ചവർക്ക് ഈ മാസം മെയ് മാസത്തിന് ശേഷം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.